ഭാരത് മാതയേയും കാവിക്കൊടിയേയും ബഹുമാനിക്കുന്ന ആർക്കും ശാഖയിൽ ചേരാമെന്ന് മോഹൻ ഭാഗവത്. മുസ്ലിങ്ങൾക്കും ഇതിൽ ചേരാവുന്നതാണ്. മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കാത്തവരെ സംഘത്തിൽ ചേരാനും ശാഖയിൽ പങ്കെടുക്കാനും ക്ഷണിച്ചിരിക്കുകയാണ് RSS മേധാവി മോഹൻ ഭാഗവത്. ശാഖയിൽ ചേരാൻ വരുന്ന ഓരോരുത്തരും ഭാരത് മാതാ കി ജയ് വിളിക്കുന്നതിൽ ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. ബഹുമാനമാണ് കാവിക്കൊടിയോട് വേണ്ടത്. ഈ വ്യവസ്ഥ മാത്രമാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ശാഖകളിൽ മുസ്ലിങ്ങളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. സാമ്പത്തിക, പരിസ്ഥിതി, ജാതി വിവേചനം അടക്കമുള്ള മറ്റ് വിഷയങ്ങൾ എന്നിവ അവസാനിപ്പിച്ച് ശക്തമായ ഒരു സമൂഹം രൂപപ്പെടുത്തുകയാണ് വേണ്ടതെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഇന്ത്യക്കാരുടെ സംസ്കാരം എല്ലാം ഒന്നു തന്നെയാണ്. പക്ഷേ അവർക്ക് പല ആചാരങ്ങളും ജീവിതശൈലിയും ഉണ്ടെന്ന് മാത്രം. ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളിലും വിശ്വാസങ്ങളിലും ജാതികളിലും നിന്നുമുള്ള ആളുകളും ശാഖകളിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.